നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ പരാമർശിക്കുന്നത് രോഹിണി നക്ഷത്രഫലമാണ്. ഇടവൻ രാശിയിൽപ്പെടുന്ന രോഹിണി നക്ഷത്രക്കാരുടെ ദേവത ബ്രഹ്മാവാണ് കേട്ടോ. ഈ നക്ഷത്രത്തിൽ പിറന്നവർ പൊതുവെ അഭിമാനികളായിരിക്കും. എന്നാൽ വളരെ സാമ്പത്തിക നിലയിൽ വളരെ വളരെ താഴ്ന്ന നിലയിലായിരിക്കും. കാഴ്ചയിൽ മുതിർന്നവർ ആണ് എങ്കിലും കയ്യിലൊന്നും ഇല്ല എന്നുള്ള അവസ്ഥകൾ അനുഭവിക്കുന്ന വ്യക്തികളായിരിക്കും. എല്ലാവരും എന്നല്ല, പക്ഷേ എന്നാലും നിക്ഷേപം എന്ന് പറയുന്ന ചെറുതായിട്ടെങ്കിലും ഒരു കൂട്ടി വയ്ക്കും. പക്ഷേ അതിൽ എടുക്കരുതേ തുടരുതേ എന്നൊക്കെ വിചാരിച്ച് കരുതി വയ്ക്കുന്നതാണ് എങ്കിലും പക്ഷേ ഓരോരോ പ്രശ്നങ്ങൾ കാരണം അതിൽ നിന്നും എടുക്കേണ്ടി വരുന്ന പല അവസ്ഥകളും ഉണ്ടായിട്ടുണ്ടാവാം. ഇത്രയൊക്കെ തികച്ചിട്ടും തികയുന്നില്ലല്ലോ, ഇനി എന്താ ഇങ്ങനെ എന്നുള്ള ചിന്തകളോട് കൂടി വിഷമത്തോട് കൂടിയിട്ട് ദിനങ്ങൾ തള്ളി നീക്കുന്ന അവസ്ഥകളായിട്ടുണ്ടാവാം. എങ്കിൽ എല്ലാത്തിനും ഒരു തിരിച്ചടിയായിട്ട് എന്ന് പറയുന്നത് പോലെ വളരെ മാറ്റത്തോട് കൂടിയിട്ടുള്ള ദിനമാണ് രോഹിണി നക്ഷത്രക്കാർക്ക് വരുന്നത്. ഈ പറയുന്ന നക്ഷത്രക്കാർക്ക് വളരെ വിശിഷ്ടമായിട്ടുള്ള കാര്യങ്ങൾ ഭവനത്തിൽ വന്നു ചേരുന്നതാണ്. കാരണം രോഹിണി നക്ഷത്രക്കാർ കൂടുതലും കൃഷ്ണഭക്തനായിരിക്കാം. അതിനാൽ കുചേലനെ കുബേരനാക്കിയ ഭഗവാൻ നിശ്ചിതമായിട്ടും ഭക്തിയോട് കൂടിയിട്ട് ഭഗവാനെ നിങ്ങൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ, നാമം ജപിക്കുകയാണെങ്കിൽ അതിശ്രേഷ്ഠമാണ്. ഈ സമയത്ത് കർക്കിട പിറവിയോട് കൂടിയിട്ട് വളരെ വളരെ മാറ്റം സംഭവിക്കാൻ പോവുകയാണ്. കൃഷ്ണ ഭഗവാനെ പ്രാർത്ഥിക്കുക, മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, അതിലുപരി അവിടെ paal payasam വഴിപാട് ചെയ്യുക, ശ്രേഷ്ഠമായിട്ട് ഭവിക്കാൻ പോവുകയല്ലേ. എന്താ വിശിഷ്ടമായിട്ടുള്ള ദിനങ്ങളല്ലേ വരാൻ പോകുന്നത്. സന്തുഷ്ടമായിട്ടുള്ള ഒരു കുടുംബജീവിതമായിരിക്കുന്നതുമാണ്. എല്ലാ സങ്കട ദുഃഖങ്ങളിൽ നിന്നും മറികടക്കുന്നതിനാൽ വളരെ വളരെ സന്തോഷപ്രദമായിരിക്കും. ഈ പറയുന്ന നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ കൂടുതൽ സന്തോഷമുണ്ടെങ്കിലും അതിലുപരി അതിലേറെ ദുഃഖങ്ങൾ ഉള്ള വ്യക്തികളായിരിക്കും. ഒരു ദോഷത്തിനുണ്ടെങ്കിൽ ഒരു ഗുണമുണ്ടാവും, ഗുണത്തിനുണ്ടെങ്കിൽ ഒരു ദോഷവും ഉണ്ടാവും. അങ്ങനത്തെ തരത്തിലുള്ള വ്യക്തികളായിരുന്നു. പക്ഷേ ഇനിയെല്ലാം മാറി മറിയാൻ പോവുകയാണ്. കർക്കിടകം പ്രത്യേകിച്ച് പറയുന്നത് കൃഷ്ണ ഭഗവാനെ പ്രാർത്ഥിക്കുക, മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, അടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, അവിടെ paal payasam thulasi mala സമർപ്പിക്കുക. എല്ലാ ദുഃഖ ദുരിതങ്ങളിൽ നിന്നും മറികടക്കുവാൻ പോവുകയല്ലേ. മനസ്സിൽ ഉള്ളിൻ്റെ ഉള്ളിൽ വലിയൊരു സങ്കടം മനസ്സിൽ കൊണ്ട് നടക്കുന്ന വ്യക്തികളാണ്.
പക്ഷേ പുറമെ ആരും തന്നെ അറിയില്ല, ആരെ തന്നെ അറിയിക്കാത്ത രീതിയിൽ കൊണ്ടു നടക്കുന്ന വ്യക്തികളാണ്. മനസ്സിൽ ഈ വിഷമം എങ്ങനെയാണ് മുന്നോട്ട് പോവുക, ഇനി എന്നാണ് ശരിയാവുക, ആരോടാണ് പറയുക, ആരോട് പറഞ്ഞാലാണ് കേൾക്കുക, ഇതെല്ലാം തരണം ചെയ്യണമല്ലോ ഭഗവാനെ, എന്നാണ് ഇതെല്ലാം സന്തോഷവും സമാധാനവും നൽകുക, ഇത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ടും എന്താ ഭഗവാനെ എൻ്റെ കാര്യം മാത്രം നടക്കാത്തേ എന്നൊക്കെ ഇങ്ങനെ ചിന്തയോടുകൂടി ഭക്തിയോടുകൂടി നാമജപമൊക്കെ ഉണ്ട്, പക്ഷേ ഭഗവാനെ വിളിക്കുന്നൊക്കെ ഉണ്ട്, എന്തുകൊണ്ടാണ് എൻ്റെ കാര്യം മാത്രം നടക്കാത്തതെന്ന് മനസ്സിലിങ്ങനെ വിഷമത്തോടു കൂടി നടക്കുന്ന വ്യക്തികളാണ്. എന്നാൽ വിഷമിക്കേണ്ട, എല്ലാം ഭഗവാൻ അറിയുന്നുണ്ട്. എല്ലാ സങ്കട ദുഃഖങ്ങളും എല്ലാം അറിയുന്ന വ്യക്തിയാണ്. അതിനാൽ വളരെ സന്തോഷത്തോടു കൂടിയിട്ടുള്ള ദിനങ്ങളല്ല വരാൻ പോകുന്നത്. അതിലുപരി ഭക്തിയോടും നാമജപത്തോടു കൂടി മുന്നോട്ട് പോവുക, എല്ലാം ശുഭമായി ഭവിക്കുന്നതാണ്.